ഹലോ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മളിന്ന് ഒരു വെറൈറ്റി ചിക്കൻ കറിയാണ് ചെയ്യണത്. നല്ല കുറുകിയ ചാറോട് കൂടിയ വളരെ സിമ്പിളായിട്ടുള്ള ഒരു ചിക്കൻ കറി. അതിനായിട്ട് ഞാൻ കുറച്ച് കാഷ്യൂനട്ട് വെള്ളത്തിൽ കുതിർത്തിട്ടുണ്ടായിരുന്നേ. അതിന് ഞാൻ എന്താ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചിക്കനും ഞാനൊന്ന് ക്ലീൻ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കൊരു കടായി ഒന്ന് ചൂടാക്കിയിട്ട് അതിലോട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചതിന് ശേഷം ഇതിലോട്ട് ഞാനൊരു കാൽ ടീസ്പൂൺ, കാളൊരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മൾ അരച്ച് വെച്ച ആ ഒരു കാഷ്യൂനട്ടിൻ്റെ പേസ്റ്റും കൂടെ നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലോട്ടൊരു കാൽ ടീസ്പൂണോളം ഗരം മസാലയും കൂടെ ചേർക്കാം. ഇത് ഇത്രയും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കണം. നിങ്ങളെടുക്കുന്ന ചിക്കൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ഈ ചേർക്കുന്ന സാധനങ്ങളിലെല്ലാം വ്യത്യാസം വരും കേട്ടോ. അപ്പോൾ ഞാൻ വളരെ കുറച്ച് ചിക്കനേ എടുത്തിട്ടുള്ളൂ. അതുപോലെ തന്നെ ഞാൻ ഈ കാഷ്യൂനട്ടൊക്കെ ആണെങ്കിൽ വളരെ കുറച്ചേ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നന്നായിട്ട് ഞാനൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മൾ ഈ കാഷ്യൂനട്ട് അരച്ച ആ ഒരു എടുത്ത് മാറ്റി ആ ഒരു പാത്രത്തിൽ തന്നെ ഞാൻ കുറച്ച് വെള്ളം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് ഒഴിക്കുന്നുണ്ട്. ഞാനൊരു 1.5 കപ്പ് വെള്ളം ഞാനൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. 1.5 കപ്പോളം വെള്ളം ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് ഇതുപോലെ ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മൾ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കനെല്ലാം നമുക്കിതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒരു 7-8 പച്ചമുളക് നെടുകെ കട്ട് ചെയ്തതും ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നമുക്കിതിനെ അങ്ങ് മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിലങ്ങ് വേവിക്കാം. നല്ല വെന്ത് നല്ല പെർഫെക്റ്റായിട്ട് നല്ല കുറുകി ഒന്ന് വരുമ്പോഴത്തേക്കും നമുക്കിനി ഇതിലോട്ട് ബാക്കിയും കൂടെ ചേർത്ത് കൊടുക്കാം ചേരുവകൾ. നന്നായിട്ട് ഞാൻ ഇളക്കി നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ചെറിയ തീയിലിട്ടിട്ട് വേണം ഒന്ന് വേവിക്കാനായിട്ട്. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിക്കില്ലേ. അപ്പോൾ ചെറിയ തീയിലാകുമ്പോഴത്തേക്ക് നല്ല ഇരുന്ന് നല്ല വെന്ത് നല്ല പാകത്തിന് തന്നെ നമുക്ക് കിട്ടും. ഇതൊന്ന് റെഡിയാവുന്ന സമയത്ത് നമുക്കിനി ഇതിൻ്റെ ഒരു താളിപ്പ് തയ്യാറാക്കണമേ. അതിനായിട്ട് ഞാനൊരു കടായിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കുറച്ച് വറ്റൽമുളകും ഒന്ന് എടുത്തിട്ടുണ്ട്. വറ്റൽമുളകും കറിവേപ്പിലയും മാത്രമാണ് നമ്മളിതിലോട്ട് താളിപ്പായിട്ട് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ട് നമുക്കൊന്ന് താളിപ്പിന് ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ചിക്കൻ ദാ നല്ല വെന്ത് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്, ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാനൊരു അര കപ്പ് തേങ്ങാപ്പാൽ, നല്ല കട്ടി തേങ്ങാപ്പാൽ അര കപ്പ് ഒന്ന് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ചെറിയ തീയിലിട്ടിട്ട് നമുക്കിനി ഒരു 5 മിനിറ്റും കൂടെ ഒന്ന് ചെറിയ തീയിലിട്ടിട്ടും കൂടെ ഒന്ന് വേവിക്കാം. അപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് നമുക്കിത് കിട്ടും. ഒരു 5 മിനിറ്റ് നിങ്ങൾ ചെറിയ തീയിലിട്ടിട്ടൊന്ന് വേവിച്ചാൽ മതി കേട്ടോ. അപ്പോൾ അത് കണ്ടിട്ട് നല്ല കുറുകി നല്ല അടിപൊളിയായിട്ടുള്ളൊരു ചിക്കൻ കറി റെഡിയായിട്ടുണ്ട്. കാണുമ്പോഴത്തേക്ക് അയ്യോ ഇതെന്ത് എന്നുള്ള രീതിയിൽ ചിന്തിക്കാണ്ട് ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കണം കേട്ടോ. അപ്പോൾ നമുക്കിനി ഇതിലോട്ട് നമ്മൾ താളിച്ച് വെച്ചിട്ടുണ്ടെന്ന കറിവേപ്പിലയും അതുപോലെ തന്നെ വറ്റൽമുളകും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. നന്നായിട്ട് ഞാനെല്ലാം കൂടെ ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. അത് നമ്മളൊരു ലെമൺ യെല്ലോ കളറിലാണ് നമ്മുടെ ചിക്കന് ഇരിക്കുന്നത്. വളരെ സിമ്പിളാണ്, അതുപോലെ തന്നെ വളരെ സ്പൈസിയൊന്നുമല്ല. കുട്ടികൾക്കൊക്കെ നിങ്ങൾക്ക് കൊടുത്തു വിടാനായിട്ട് അതുപോലെ തന്നെ വീട്ടിലൊരു ഗസ്റ്റൊക്കെ വരുമ്പോഴത്തേക്ക് ചെയ്ത് നോക്കാനായിട്ട് പറ്റുന്ന ഒരു അടിപൊളി ഒരു ചിക്കൻ കറിയാണ്. കണ്ടല്ലോ, നല്ല കുറുകി നല്ല അടിപൊളിയായിട്ട് തന്നെ ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങളിത് ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണേ. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ല കേട്ടോ, ഷെയർ ചെയ്യാൻ.